എപ്പോഴായാലും നമ്മളെല്ലാവരും എഫ് ഡി ഇടുന്ന ടൈമിൽ എഫ് ഡി പതിനായിരം രൂപയിൽ കൂടുതലാണ് ഇൻട്രസ്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ടി ഡി എസ് പത്ത് ശതമാനം പിടിച്ചിട്ടായിരിക്കും നമുക്ക് പണം തിരിച്ച് നമ്മുടെ റിട്ടേൺ അല്ലെങ്കിൽ നമ്മുടെ പണം തിരിച്ചു തരുന്നത് നമ്മുടെ എഫ് ഡി ബ്രേക്ക് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ അത്തരം സിറ്റുവേഷനിൽ നമ്മുടെ ഈ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് രണ്ടര ലാക്കിന് മുകളിൽ അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മാത്രമേ ടാക്സ് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് എക്സംഷൻ കിട്ടും. അപ്പോൾ ഈ പത്ത് ശതമാനം പിടിച്ച് വെച്ചേക്കണ ടി ഡി എസ് നമുക്ക് റീഇംബേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇൻകം കുറവാണ്, ബാങ്കിൽ എഫ് ടി ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നൊരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അത് ഇൻട്രസ്റ്റ് പതിനായിരത്തിൽ കൂടുതലാണെങ്കിൽ ബാങ്ക് എന്ത് പറഞ്ഞാലും ടി ഡി എസ് പിടിക്കും. ആ ടി ഡി എസ് പിടിച്ചത് നമുക്ക് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇൻകം ടാക്സിൽ നിന്ന് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ നമ്മുടെ I T R file ചെയ്താൽ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. അപ്പോൾ ടി ഡി എസ് തിരിച്ച് ക്ലെയിം തിരിച്ചെടുക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഈ എൻ ആർ ഐസിന് ഒരു സംശയം ഉണ്ടാവും, ഞാൻ എപ്പോഴാണ് ടാക്സ് ഫയൽ ചെയ്യേണ്ടത്? ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് ഇൻകം ആയിട്ട് രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ റെൻ്റായിട്ടോ അല്ലെങ്കിൽ വേറെ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഈവൻ ബാങ്കിലിട്ട പലിശ രണ്ടര ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ സാധാരണ എൻ ആർ ഐ സ്റ്റാറ്റസിലിടുന്ന ഒരു വർഷത്തേക്ക് ഇടുന്നതിന് നിങ്ങൾക്ക് ടാക്സ് ഫയൽ ചെയ്യേണ്ട, നിങ്ങൾക്കത് ടാക്സ് ഫ്രീ ആണ്. പക്ഷേ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റിട്ടേൺ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടും അത് ഇന്ത്യയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആ റിട്ടേൺ രണ്ടര ലാക്കിനേക്കാളും രണ്ടര ലക്ഷത്തേക്കാളും കൂടുതൽ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യാനായിട്ട് ബാധ്യസ്ഥരാണ്.